ഇത് ശരിക്കും ഒരു ഗ്രാമപ്രദേശം പോലാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ചെറിയ ചെറിയ കടകളും അറബികളുടെ വീടുകളും. ഇതിന് മേലെ ഇരുന്ന് ഒരാൾ കച്ചവടം ചെയ്യുന്നു. എന്തോ അത്, ആപ്പിളോ? ആ, ഇതാണ് നമ്മുടെ നിച്ചു. ഏ ബൈക്ക് കയറാൻ പറ്റത്തില്ല, ഫുള്ള് സാധനമല്ലേ, തെന്നി വീഴും. വാടാ നിച്ചു, ഇവിടെ വാ. ഇതാണ് നമ്മുടെ ചെറുക്കൻ കേട്ടോ. നാട്ടില്
ഞങ്ങൾ കാസർഗോഡാ.
കാസർഗോഡ്. ആ യൂട്യൂബ് ഇതേക്കോ, യൂട്യൂബ്
हमारा भी वीडियो डालो यार।
ബൈ ആണല്ലോ. ഇവിടെ ഏ കൊല്ലം കൊട്ടാരക്കര. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളൊരു ഏരിയ ഇതാണ്, ഇവിടെയാണുള്ളത് കേട്ടോ. കട എന്ന് പറയുന്നത് നമ്മൾ ഷോപ്പിൽ നിന്ന് നിൽക്കാൻ ഷോപ്പിൽ നിന്ന് അപ്പുറത്താണ് കേട്ടോ. ഓക്കെ, ഞാൻ തൽക്കാലം ഇതെല്ലാം ഇവിടെ വെച്ച് കാറ്റത്ത് പറന്ന് പോരുന്നേ മക്കളെ, പോയാ നടക്കാൻ വയ്യ, അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഈ ഒരു കടയിൽ നിന്ന് കയറി ഫുഡ് കഴിക്കാം, നോക്കാം. സാർ
ചലോ
റോളെങ്ങനെ? പ്ലേറ്റ് അത് വാശി
പ്ലേറ്റാ പ്ലേറ്റാ
ഏ ആ പ്ലേറ്റ് വാശിയല്ലേ വാശിയല്ലേ.
ഏത് യൂട്യൂബ്
ഞാൻ ട്രാവലിങ് ട്രാവൽ വിത്ത് thoufy എന്ന് പറഞ്ഞു.
പേര്?
Travel with thoufy. ഞാൻ കൊല്ലം കൊട്ടാരക്കര എന്ന് പറയും. അമ്മച്ചി ഇപ്പോൾ വീണേനെ. ഓക്കെ, ഇതാണ് shavarma. കിട്ടിയില്ല.
പ്ലേറ്റ് അല്ലേ?
ആ plate. Travel with thoufy, T R A V E L V I.
Record ആക്കിയത് ഇപ്പോൾ അപ്ലോഡ് ചെയ്ത
ആ എന്തേക്കാ?
റെക്കോർഡിംഗ് ആക്കിയത് അപ്ലോഡ് ചെയ്ത് എത്ര ദിവസത്തിന് ചെയ്യുന്നത്? രണ്ട് ദിവസം.
ഞാൻ ഈ ഒരാഴ്ച ആകുമ്പോൾ അപ്ലോഡ് ചെയ്യും. സബ്സ്ക്രൈബ് വേണ്ട, അതൊക്കെ ചെയ്യട്ടെ. ഓക്കെ, shavarma യ്ക്ക് ആറ് ആറോ ഏഴ് ദിറ ആ ഏഴ് ദിറംസ് ഉണ്ടോ തോന്നുന്നു. ഏഴ് ദിറംസ് എന്ന് പറയുമ്പോൾ നാട്ടിലെ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇൻറ്റു പറഞ്ഞുതരാം. ഇപ്പോഴത്തെ റേറ്റ് കറക്റ്റ് റേറ്റ് ഏതാണെങ്കിൽ ഇരുപത്തി മൂന്ന് എഴുപത് എഴുപത്തി മൂന്നാട്ടോ. എഴുപത്തി മൂന്ന് ഇൻറ്റു ഏഴ് നൂറ്റമ്പത്തൊമ്പത് രൂപ പോയിൻറ്റ് ഒന്ന് നൂറ്റമ്പത്തൊമ്പത് പോയിൻറ്റ് പതിനൊന്ന് ഫിൽസാണ് കേട്ടോ ഇവിടുത്തെ ഒരു shavarma യുടെ പ്ലേറ്റ് shavarma യുടെ വില. നാട്ടിലെ shavarma shavarma അല്ലേ, ഇതാണ് സാധനം. കൊള്ളാം. നമ്മൾ നാട്ടിൽ കഴിക്കുന്ന അതേ ടേസ്റ്റ് കേട്ടോ. നല്ല shavarma. എനിക്ക് ഒരു അനസണ്ണ ഇവിടുന്ന് മേടിച്ചു തന്നാൽ ഞാൻ അങ്ങനെ ഇവിടെ വന്നേ. നല്ല ടേസ്റ്റ്. ഓക്കെ, അപ്പം കഴിച്ചു കഴിഞ്ഞിട്ടാണ്. അയ്യോ, എന്തുപറ്റി?
ഇത്
ഓ my God. ആ അതെ, Travelwiththoufy എന്നാണ്.
ഏത് കേരളത്തിൽ
അല്ലല്ല, ഞാൻ uae full.
യു എ
ആ,
ജില്ലയിലെ
Travel with thoufy. കേടാ നാട്ടിൽ
ഞങ്ങൾ കാസർഗോഡാ.
കാസർഗോഡ്.
നിങ്ങൾ ഇവിടെ തന്നെയുള്ള അല്ല നാട്ടിൽ വന്നതാ?
അല്ല, ഞാൻ ഇവിടെ തന്നെ, ഇവിടെ ഉള്ളത്.
ഇവിടെ ഉള്ള
ഞാനിപ്പോൾ എൻ്റെ ഇക്കാൻ്റെ ഷോപ്പ് ഇവിടെ alfanar ഷോപ്പ് അറിയാം?
alfanar.
alfanar അനൂപ് സ്പെയർ പാർട്സിൻ്റെ.
ആ മറ്റേ ഇത് പാർട്സിന്റെ
അപ്പോൾ നമ്മുടെ ഇക്കാമാരാ. അപ്പോൾ അവിടെ അടുത്തോട്ട് വന്നേ.
അവരോട് വരുന്നുണ്ട്, ഇവിടെ വരുന്ന ആൾക്കാർ.
ഏ ഞാൻ ഒരു ദിവസം എന്നെ ഇവിടെ കൊണ്ടുവന്നായിരുന്നു ഫുഡ് shavarma കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ വീണ്ടും. ഓക്കെ എന്നാ സാലേ ഉറാക്ക്. നമുക്കിനി ഷോപ്പിലോട്ട് പോവാം. ഓക്കെ, നല്ല shavarma. ഞാൻ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്നുകൂടെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര ലോറികളാണ് കേട്ടോ, എപ്പോഴും വലിയ വലിയ ലോറികളുടെ താവളമാണ്. ഓക്കെ, അപ്പം നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ വന്ന വഴി ഇങ്ങനെ കറങ്ങിയിട്ട് അവിടാണ് ഷോപ്പ് കേട്ടോ, അങ്ങോട്ടാണ്. ഓക്കെ, ആ യൂട്യൂബ് മേ ദേഖോ, യൂട്യൂബ്
हमारा भी वीडियो डालो यार।
ഭായി കേട്ടോ.
हाय, अस्सलाम।
നാം ക്യാ ഹൈ ആപ്കാ?
हसनैन।
അസ്നെ അമീൻ.
अमीन।
പാകിസ്ഥാൻ, പാകിസ്ഥാൻ കിധർ? പഞ്ചാബ്, ലാഹോർ, പഞ്ചാബ്, ലാഹോർ പഞ്ചാബിലെ ആൾക്കാരാണ് കേട്ടോ.
लाहौर, पंजाब।
ഓക്കെ, ആപ്കാ ദുക്കാനെ?
ये
ആ എ സിക്ക കാമുണ്ട് കേട്ടോ. ഇവിടെ വന്ന് നമ്പർ വിളിച്ചാൽ നമ്മുടെ ഭായിയ. ഓക്കെ ഓക്കെ അപ്പോൾ ട്രാവൽ തോഫിയുടെ ചാനലിൻ്റെ നെയിം ഫ്രണ്ടിൽ വരുന്നില്ല, അതെന്താ വരാത്തതെന്നൊരു പിടുത്തമില്ലല്ലോ. ഓക്കെ ഓക്കെ പോവാം നമുക്ക്. ഓക്കെ ജി, അസ്സലാമു അലൈക്കും.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞു നമ്മൾ വീണ്ടും back to back to U turn. എല്ലാവരും സംസാരിക്കണം, ഒരാളെയും വിടരുത്. അതാണ് നമ്മുടെ യാത്ര. ഞാൻ ഒരു ദിവസം ഒരു മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ച് ആ ഡീസൽ പമ്പിന് ഇപ്പുറത്ത് വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു, സ്പെയർ പാർട്സ് കടയിൽ. ഓക്കേ ഓക്കേ, അങ്ങനെ നമ്മൾ കട എത്തിയിരിക്കുന്നു. അനുവേണ ആരടാ കടയിൽ? ഇവിടൊക്കെ തുരുമ്പായല്ലോ. ഏ ആ അതെ അതെ, കൊല്ലം. ഇവിടെ ഏ കൊല്ലം കൊട്ടാരക്കര. ചേട്ടമംഗലോ. അസ്സലാമു അലൈക്കും. എവിടാ നാട്ടിൽ? തൃശ്ശൂർ. ബ്രോ എവിടാ?
കടയമംഗലം,
ചേടമംഗലം, ജഡായിപ്പാറ റോഡല്ലേ?
കൊട്ടാരക്കരടാ.
മുസ്ലിം സ്ട്രീറ്റ്, മുസ്ലിം സ്ട്രീറ്റ് എന്ന് പറയും.
എങ്ങനെ പോകുന്നു കാര്യങ്ങൾ ഇതൊക്കെ?
കുഴപ്പമില്ല, അല്ല നല്ലോണം പോകും. ഓക്കെ. ഓ നമുക്ക് വില്ലയിലോട്ട് പോവാം. അവരുടെ വണ്ടി അങ്ങോട്ട് വയ്ക്കാം. ഇത് നിച്ചു, ഇതാണ് നമ്മുടെ നിച്ചു.
ഞങ്ങള് ബൈക്കിൽ വരട്ടെ, ബൈക്കിൽ വരട്ടെ.
ഏ ബൈക്ക് കയറാൻ പറ്റത്തില്ല, ഫുള്ള് സാധനമല്ലേ, തെന്നി വീഴും. വാടാ നിച്ചു, ഇവിടെ വാ. ഇതാണ് നമ്മുടെ ചെറുക്കൻ കേട്ടോ.
ബൈക്കിൽ കറങ്ങി പോകും.
പോട്ടെ, അല്ല പോവാ. ഓക്കെ ഓക്കെ ജി.
അങ്ങനെ നമ്മൾ ഇനി വില്ലയിൽ വണ്ടി വെക്കണം. ഇനി കുറച്ച് നാൾ ഞാൻ ഇവിടെ കാണും കേട്ടോ. ഓക്കെ, അല്ലാഹു അക്ബർ. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഇനി കുറച്ച് ഉള്ളേരിയയാണ് കേട്ടോ. അവർ പയ്യെ വരുത്തേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് പോയിട്ട് വണ്ടി അവിടെ വെക്കണം. വെച്ചിട്ട് ഇവിടെ കുറച്ച് നാളത്തെ പരിപാടിയാണ് കേട്ടോ. ഓക്കെ, കുറച്ച് നാൾ algail algail Al Khail boys school സ്കൂളാണ് കേട്ടോ. ഏരിയയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറമലകളാണ് കേട്ടോ. പാറമലകളാണ്, മരുഭൂമിയല്ല. മരുഭൂമി പക്ഷേ നമ്മൾ ഈ ഒരു ഏരിയയിലൂടെ പോയിട്ടാണ് ഒരു മരുഭൂമിയുടെ മേളിൽ കയറിയതൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകളാണെങ്കിൽ മനസ്സിലാകും. അത് കുറച്ച് ഉള്ളിലോട്ടാണ്, ഇതിന് ഇവിടുന്ന് ഉള്ളിലോട്ട്, ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ മരുഭൂമിയുടെ മലകളാണ് കേട്ടോ. ഏഹ് അങ്ങോട്ടെല്ലാം ചെറിയ ചെറിയ ഓരോ കടകളും വീടുകളും പള്ളികളും അങ്ങനെയുള്ള സെറ്റപ്പൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഏരിയ ആണ് കേട്ടോ ഇത്. കാര്യം എൻ്റെ വിസിറ്റിൽ ഫസ്റ്റിൽ വരുന്ന ദിവസം ഞാൻ ഇവിടാണ്. വിസിറ്റിൽ വന്ന ഫസ്റ്റ് ദിവസം രാത്രിയിൽ ഞാൻ ഇവിടാണ് വരുന്നത്. ഞാൻ പറഞ്ഞ് ഞാൻ കണ്ട ദുബായ് ഇതല്ല എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇതെന്തുകൂടെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് ഫുള്ള് വന്ന വഴി മരുഭൂമിയുടെ ഏത് വഴിയിലൂടെ വന്നിട്ട് ഇവിടാണ്, ഈ ഒരു വീട്ടിൽ തന്നെയാണ്, ഈ ഒരു ആ ഇത് തന്നെ ഈ ഒരു വീട്ടിലാണ് ഞാൻ. ഇതെന്തോ മോനെ സ്റ്റാൻഡ് ഒരഞ്ഞു, ആവശ്യമില്ലാത്ത പണിയൊന്നും തരല്ലേ നീ. ഇതാണ് സംഭവം. ഇരിക്കട്ടെ ചേട്ടനൊരു ഹായ്. നാട്ടിൽ ട്രിപ്പിൾസ് പോകുന്ന പോലെ പോകുന്നു. ഹായ്. നാട്ടിൽ ട്രിപ്പിൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ട്രിപ്പിൾസ് വെച്ച് പോകുന്ന ആൾക്കാരെ കാണുന്നത്. അത് യു എയിൽ ഈ ഏരിയ ആയതുകൊണ്ടാണ് കേട്ടോ. നമ്പർ പ്ലേറ്റൊന്നും ഇല്ലാത്ത യൂണിക്കോൺ വണ്ടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് ചൂട് ആണ്, എന്നിട്ട് പോലും സഹിക്കാൻ വയ്യ. ഓ അങ്ങോട്ടൊക്കെ മലയാളമാണ് കേട്ടോ. ഫോർ ഇൻറ്റു ഫോർ വണ്ടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇതെന്തോ കച്ചവടം ചെയ്യുന്ന ചെക്കനാണ് കേട്ടോ. എന്തോടാ പാർക്കിംഗ്. ആ അവരുടെ ട്രഡീഷണൽ ഫുഡ് കാണാം. അതായത് അവരുടെ അച്ചാർ പോലത്തെ സംഭവങ്ങളൊക്കെയാണ് അവർ ചെക്കനാണ് കേട്ടോ കച്ചവടം ചെയ്യുന്നത്. ഇതേപോലെ ഞാൻ ഒരു കാഴ്ച ഒമാനിൽ പോയപ്പോൾ ഒമാനിൽ കണ്ടായിരുന്നു.
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ. അത് അരീസ് എന്നൊക്കെ പറഞ്ഞാൽ അറബികൾ കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പായസം പോലിരിക്കും. അതായത് ഈ മട്ടനൊക്കെ മട്ടനൊക്കെ ഇങ്ങനെ ഇതാക്കി ഇതാക്കി കുഴച്ച് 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 മാവ് പരുവത്തിലാക്കും. മട്ടൻ, ചിക്കന്, വെജിറ്റബിൾ, ആ ഐസ് അരീസ്, ആ മട്ടനും ചിക്കനൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. അത് ആണ് അതുപോലെ കണ്ടായിരുന്നു ഞാൻ. ഇതിവിടെ ആക്റ്റീവ് പോലത്തെ വണ്ടിയാണ്. ഇത് നോട്ടിക്കാനൊന്നും വേണ്ട, ലൈസൻസും വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ പോലീസ് പിടിച്ചാൽ ഫൈൻ. കാണിച്ചു തരാം. അയ്യോ, ഇതാരാ? ഇത് ഈ ഒരു ബോർഡ് ഉണ്ടല്ലേ, ഈ സൈൻ ബോർഡ്. ഇത് ഇതുവഴി ഓവർടേക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി കാണിക്കുന്നതാണ് കേട്ടോ. ഇതെന്തോ സംഭവം കൊണ്ടുവച്ച് ഇടിക്കുമോ ഗായ്സ്? എന്തൊക്കെയോ കാണിക്കുന്നവൻ. അവനെ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ അവൻ പോയട്ടോ. ചിലപ്പോൾ എൻ്റെ വീഡിയോ ആകെപ്പാടെ പത്തുനൂറ് പേരെ കാണത്തുള്ളൂ. അതുകൊണ്ട് അവനെ പോലീസ് പിടിക്കുമെന്ന് എന്തായാലും പേടിക്കണ്ട. എഫ് ജെ ക്രൂസർ വരുന്നു കേട്ടോ, എഫ് ജെ ക്രൂസർ. ഈ വണ്ടിയിലാണ് ഞാൻ മറ്റേ ഇതിൽ പോയത്, ഡെസേർട്ട് പോയത്, ഡെസേർട്ട് ഡ്രൈവ്. ഇത് എവിടെയാണ് ഞാൻ പോകുന്നത് ശരിയാണോ എന്ന് അറിയത്തില്ലല്ലോ. ശരിയാണോ? അവരുടെ ടവറ്. എനിക്ക് ബിരിയാണി കിട്ടിയ സ്ഥലം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു അറബി ഒന്ന് ഇഷ്ടം പോലെ ബിരിയാണി, ഒരു വലിയ പീസ്. മട്ടനാണെന്ന് തോന്നുന്നു. മട്ടനാണോ? ആ മട്ടൻ, മട്ടൻ ബിരിയാണി തന്നെയാണ്. നമ്മുടെ വണ്ടി ഹോൺ അടിച്ചൊന്നും ആരും ശല്യപ്പെടുത്തത്തില്ല കേട്ടോ. കാര്യം അവർക്കറിയാം പിന്നെ എന്തോ അതുകൊണ്ട് വൺ എയ്റ്റി പോകുന്നു. ഹായ്. ഞാൻ ഇങ്ങനെ ഒരു ദിവസമേ സ്റ്റോറി പറയാം. ഞാൻ ആ ഒരു കടത്തിനട ഇവിടെ ഇങ്ങനെ വിശന്നിരിക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും ഒരു അറബി, ഞാൻ ലേസും വേറെന്തോ മേടിച്ച് മേടിച്ച് ഫുള്ള് മണ്ണായി. ഞാൻ മരുഭൂമി പോയിട്ട് വന്നായിരുന്നു. അപ്പോഴത്തേക്കിനും ഇവിടെ ഇരിക്കാൻ നേരത്ത് എനിക്ക് ഇത് തന്നു, ഒരു വിശന്നിരിക്കാൻ നേരത്ത് ഒരു വലിയ piece biryani. Hi, how are you? അതിവിടെ ആയിരുന്നു, ഇവിടെ നിൽക്കാം.
ഓ, ഈ സ്ഥലം കാണുമ്പോൾ എല്ലാം എനിക്ക് ആ മെമ്മറി ഓർമ്മ വരുന്നു. ഇവിടെ ആയിരുന്നു കേട്ടോ, ഈ കട തന്നെ ഇരുന്ന് ഇവിടെ വണ്ടി കൊണ്ട് നിർത്തി അങ്ങനെ എനിക്ക് ബിരിയാണി കിട്ടി. ഓ, miss you. ഇത് ശരിക്കും ഒരു ഗ്രാമപ്രദേശം പോലാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ചെറിയ ചെറിയ കടകളും അറബികളുടെ വീടുകളും. ഇതിന് മേലെ ഇരുന്ന് ഒരാൾ കച്ചവടം ചെയ്യുന്നു. എന്തോ അത് ആപ്പിളോ ആപ്പിള് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കച്ചവടം ചെയ്യുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റിലെ ഒരു ദിർഹംസും കൊണ്ടുവന്ന കടയാണിത്. എങ്ങനെ അണ്ണൻ്റെ കൂടെ എന്നിട്ട് എന്ത് ചെയ്യണം, എത്ര രൂപ കൊടുക്കണം, എന്തോ മേടിക്കണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ആ ഒരു കടയാണത്. നമ്മളെത്തി കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റ് അറിയത്തില്ല, അവിടെ അങ്ങോട്ട് തന്നെ പോവാം. Where where are you? എനിക്ക് സ്ഥലം ഭയങ്കര മുഷ്കിലാട്ടോ. ആ അതാന്ന് തോന്നുന്നു. ആ തന്നെ അത് തന്നെ സ്ഥലം. അങ്ങനെ നമ്മൾ എത്തി എത്തി എത്തി. അന്ന് വന്നപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡ് ഇല്ലായിരുന്നു കേട്ടോ. അതാണ് അനുസരണം പറഞ്ഞത്, ഷെഡ് അടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മൾ റാസൽ കൈമയിൽ എത്തിയിരിക്കുന്നു. അൽഹംദുലില്ലാ, ലാഭത്തും കൂടാതെ ഇങ്ങ്.